നദിക്ക് കുറുകെ ഉയർന്നു നിൽക്കുന്ന തൂക്കുപാലത്തിലൂടെ കാഴ്ചകൾ ആസ്വദിച്ചൊരു നടത്തം. രാംജൂലയും ലക്ഷ്മണജൂലയും ഇവിടുത്തെ പ്രധാന ടൂറിസ്റ്റ് ആകർഷണങ്ങളാണ്. ഹിമാലയൻ മലനിരയ്ക്ക് അഭിമുഖമായി ഉയർന്നു നിൽക്കുന്ന തൂക്കുപാലങ്ങൾ. ശിവാനന്ദ നഗറിനെയും സർഗാശ്രമത്തെയും ബന്ധിപ്പിച്ച് നദിക്ക് കുറുകെ നാനൂറ്റിയൻപത് അടി നീളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് രാം ജൂല നിർമ്മിച്ചത്. പുണ്യനദിയുടെ കാഴ്ചകൾ ആസ്വദിക്കാനും ചിത്രങ്ങൾ പകർത്താനും എപ്പോഴും സഞ്ചാരികളുടെ തിരക്കാണിവിടെ. ഓരോ ദിവസവും ആയിരക്കണക്കിനാളുകൾ കയറിയിറങ്ങുന്ന തൂക്കുപാലം. കാൽനടയാത്രികരുടെ തിരക്കിനിടയിലൂടെയും അതിവിദഗ്ധമായി ഇരുചക്രവാഹനങ്ങൾ ഓടിച്ച് നീങ്ങുന്നവരുമുണ്ട്. ഋഷികേശിലെ വിവിധ ക്ഷേത്രങ്ങളിലേക്കും ആശ്രമങ്ങളിലേക്കുമൊക്കെയുള്ള പ്രവേശന കവാടമാണ് രാംജൂല. ഇവിടുത്തെ ഏറ്റവും വലിയ ആശ്രമമായ പരമാർത്ഥ നികേതനും സർഗാശ്രമവുമൊക്കെ രാംജൂലയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. യോഗയും പ്രാണായാമവും ആയുർവേദവും പ്രകൃതി ചികിത്സയുമൊക്കെ അഭ്യസിക്കാനും ധ്യാനിക്കാനുമൊക്കെയായി ആയിരങ്ങളെത്തിച്ചേരുന്ന ആശ്രമങ്ങൾ.